ഒത്തിരി വേദനകളുടെ നടുവിലിരിക്കുന്ന എൻ്റെ കുഞ്ഞെ, എൻ്റെ ഈ ശബ്ദങ്ങൾ നീ കേൾക്കൂ. നീ ശാന്തമായിരിക്കൂ. ആശങ്കകളൊന്ന് മാറ്റിവെക്കൂ. ശ്വാസം ആഴത്തിലെടുക്കൂ. ഈ നിമിഷം നിനക്കായി നിന്റെ ദൈവം പറയുന്ന വാക്കുകൾ മാത്രം കേൾക്കാൻ നിർത്താതെ കേൾക്കൂ. ഞാനിപ്പോൾ നിന്റെ പേര് വിളിക്കുന്നു. നിന്റെ മക്കൾ അറിയാത്ത കാര്യങ്ങൾ, നിന്റെ മാതാപിതാക്കൾ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും ഞാൻ അറിയുന്നു. നീ മറച്ചുവെച്ച കണ്ണീരും പറയാൻ കഴിയാതെ പോയ വേദനകൾ എൻ്റെ മുൻപിൽ മറവല്ല. ഞാൻ മൃദുവായി പറയുന്നു, മകനെ, മകളെ, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. നീ ഒറ്റയ്ക്കല്ല. നീ ആ വാക്ക് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നതാണോ? ഇതാ നിന്റെ ദൈവം തന്നെയാണത് പറയുന്നത്. നിന്റെ ജീവിതത്തിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ പലരും നിന്നെ വിട്ട് മാറിപ്പോയിട്ടുണ്ടാകാം. മനുഷ്യർ നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ മറ്റു മനുഷ്യരെ പോലെയല്ല നിന്നെ കാണുന്നത്. ഞാൻ നിന്റെ ഹൃദയം കാണുന്നു. നിന്നെ ഞാൻ നിരസിക്കുന്നില്ല. നിന്നെ ഞാൻ വിട്ടുകളയുന്നില്ല. നിന്നെ ഞാൻ വിലപ്പെട്ടതായി കാണുന്നു. ഞാൻ വീണ്ടും വീണ്ടും നിന്റെ പേര് വിളിക്കുന്നു. നീ ഇപ്പോൾ മിണ്ടാതിരിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പറയാൻ വാക്കുകളില്ലാത്തതിനാലല്ല, ആർക്കും എന്നെ മനസ്സിലാകുന്നില്ലെന്ന് നിന്റെ മനസ്സ് പറയുന്നു. എന്നാൽ ഞാൻ നിന്റെ മൗനത്തിനുള്ളിലെ നിന്റെ പ്രാർത്ഥനകൾ പോലും കേൾക്കുന്നു. ഞാൻ പറയുന്നു, നിന്റെ ശബ്ദം ചെറുതാണെങ്കിലും അതെനിക്ക് വ്യക്തമാണ്. നിന്റെ ഹൃദയം തകർന്നാലും ഞാൻ നിന്നെ ഉയർത്തും. നിന്റെ നെടുവീർപ്പുകൾ പോലും എനിക്ക് മനസ്സിലാകും. ഈ വാക്കുകൾ കേൾക്കൂ കുഞ്ഞെ. ഇത് നിനക്ക് വേണ്ടി മാത്രമാണ് ഈ വാക്കുകൾ സംസാരിക്കുന്നത്. ഈ വചനം നിന്റെ ആത്മാവിലേക്ക് ഇറങ്ങി വരട്ടെ. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കരത്തിൽ വരച്ചിരിക്കുന്നു. ഞാൻ പറയുന്നത് നിന്റെ പേരെൻ്റെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു എന്നത്രേ. എത്രയോ തവണ നീ ജീവിതത്തിൽ ശക്തി കണ്ടെത്താൻ ശ്രമിച്ചു, പക്ഷേ വീണ്ടും തകരുന്നു, വീണ്ടും നിരാശ, വീണ്ടും ഏകാന്തത. ഞാൻ പറയുന്നു കുഞ്ഞെ, നിന്റെ ശക്തി ഞാനാവാം, നിന്റെ സമാധാനം ഞാനാവാം, നിന്റെ വഴികാട്ടിയും ഞാനാവാം.
വീണ നിന്റെ കരം പിടിച്ച് സാവധാനമായി ഞാൻ എഴുന്നേൽപ്പിക്കാം. ഞാൻ ഇരിക്കുന്നു നിന്റെ അരികിൽ. എന്നെ കേൾക്കൂ, എൻ്റെ കരം പിടിക്കൂ. എന്നിൽ നിന്നകന്നു പോകാതെ എന്നോട് നീ ചേർന്നിരിക്കൂ. ഞാൻ തന്നെയാണ് നിന്റെ പേര് മൃദുവായി വിളിക്കുന്നത്. നീ വേദനിച്ചപ്പോൾ ഞാൻ വിളിച്ചു. നീ കരഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു. നീ എന്നിൽ നിന്ന് വഴിമാറി നടന്നപ്പോൾ പോലും ഞാൻ നിന്നെ വിളിച്ചു. നീ എന്നെ അന്വേഷിക്കാത്തപ്പോഴും ഞാൻ നിന്നെ അന്വേഷിച്ചു. ഇപ്പോൾ നീ എൻ്റെ ശബ്ദം കേൾക്കുന്നു. മകനെ, മകളെ, തിരിച്ചു വരൂ. എൻ്റെ അടുക്കിലേക്ക് നീ മടങ്ങി വരൂ. ഇപ്പോൾ നിന്റെ ആത്മാവിന് മുകളിൽ ഒരു പുതുമഴ ഞാൻ പെയ്യിക്കുകയാണ്. നീ എന്നനുഭവിക്കുന്ന ആ അമർഷം, ഭാരം, വേദന, അതെല്ലാം നിന്റെ ഹൃദയത്തിൽ നിന്ന് എൻ്റെ സ്നേഹത്താൽ ഇപ്പോൾ ഒഴുകിപ്പോകുന്നു. ഞാൻ നിന്റെ ഹൃദയത്തോട് പറയുന്നു, പുതിയതൊന്ന് ഞാൻ ആരംഭിക്കുന്നു. ഞാൻ നിന്നെ കാണുന്നു. നിന്റെ കണ്ണുനീരിൻ്റെ ഓരോ തുള്ളിയുടെയും പിന്നിൽ നീ അനുഭവിക്കുന്ന വേദനയുടെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ഞാൻ പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവൻ, നീ എനിക്ക് പ്രിയപ്പെട്ടവൾ, നീ എൻ്റെ സ്വന്തം. ആരെല്ലാം നിന്നെ മാറ്റി നിർത്തിയാലും, ആരൊക്കെ നിനക്കെതിരെ സംസാരിച്ചാലും, നിന്റെ ആത്മാർത്ഥതയ്ക്ക് മുൻപിൽ ആരൊക്കെ നിന്നെ പരിഹസിച്ചാലും, ഞാൻ ഒരു നാളും നിന്നെ തള്ളിക്കളയാതെ നിന്നോട് ചേർന്ന് നടക്കും. കൂരിരുൾ താഴ്വരയിൽ കൂടി നീ കടക്കുമ്പോഴും ഞാൻ നിന്നോട് കൂടെയിരിക്കും. പെരുവെള്ളം നിന്റെ മീതെ കവിയുമ്പോഴും നിന്നെ ഞാൻ സുരക്ഷിതമായി സൂക്ഷിക്കും. ഒരു ശക്തിക്കും നിന്നെ തകർക്കുവാൻ കഴിയുകയില്ല. ഒരു വാക്കുകൾക്കും നിന്നെ ഒതുക്കി വെക്കുവാനും കഴിയില്ല. കാരണം ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ദൈവം, നിന്നെ അളവില്ലാതെ സ്നേഹിക്കുന്ന ദൈവം, ഞാനെന്നും എപ്പോഴും എല്ലാ കാലവും നിന്നോട് കൂടെ തന്നെയിരിക്കും. കാരണം നീ എനിക്ക് വിലയേറിയതാണ്.